കനൽപ്പൂവ്. അവതരണം മിത്രവിന്ദ. അർജുൻ സാറല്ലേ? രണ്ടു മണിയായപ്പോൾ അർജുൻ്റെ ഫോണിൽ ഒരു കോൾ വന്നു. അതെ, ആരാ? സർ, ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചതാണ്. ജയശ്രീ എന്നാണ് പേര്. പാർവതി എൻ്റെ മകളാണ് സാറേ. ഓ, ഇപ്പം മനസ്സിലായി. എന്തായിരുന്നു പറഞ്ഞോളൂ. അത് പിന്നെ സാറേ, ഞാൻ സാറിൻ്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുവാ. ഒന്ന് കാണാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസവും നിങ്ങൾ ഇത് തന്നെയല്ലേ പറഞ്ഞത്, എന്നിട്ട് വന്നില്ലല്ലോ. അന്ന് മഴയായിരുന്നു, അതുകൊണ്ട് അമ്പലത്തിൽ വരാൻ സാധിച്ചില്ല. ഇപ്പം എവിടെയുണ്ട് നിങ്ങൾ? ജയശ്രീ അപ്പോൾ സ്ഥലത്തിൻ്റെ പേരൊക്കെ നോക്കി പറഞ്ഞു. നിങ്ങൾ ഒറ്റയ്ക്കാണോ അതോ? അല്ല സാറേ, ഡ്രൈവറുണ്ട്. എവിടേക്കാ വരേണ്ടതെന്ന് ഒന്ന് പറയാമോ? അർജുൻ പറഞ്ഞു കൊടുത്തതൊക്കെ അവർ നോട്ട് ചെയ്തു. ഫോൺ കട്ടാക്കി. അരമണിക്കൂറിനുള്ളിൽ അർജുൻ സ്റ്റേഷനിൽ നിന്നിറങ്ങി. ഒപ്പം അമ്മയെ വിളിക്കാനും മറന്നില്ല. അരുന്ധതി പക്ഷേ തിരക്കിലാണ്. അവർക്ക് ആരൊക്കെയോ അതിഥികൾ എത്തിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഞാൻ സംസാരിച്ചോളാം. ഇന്ന് വൈകുന്നേരം അമ്മയുടെ അടുത്തെത്താം എന്ന് അർജുൻ പറഞ്ഞു. വീട്ടിൽ ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറയിലെ ദൃശ്യങ്ങൾ അവൻ ഒന്നൊന്നായി ചെക്ക് ചെയ്തു. ആരും എത്തിയിട്ടില്ല. സെക്യൂരിറ്റി ജീവനക്കാരനെ വിളിച്ച് എന്തൊക്കെയോ മാർഗനിർദ്ദേശം കൊടുത്തു. കൃത്യം അഞ്ചു മണിയായപ്പോൾ അർജുൻ വീട്ടിലെത്തി. ആ സമയത്ത് തന്നെ മറ്റൊരു വാഹനവും വന്നു. അതിൽ നിന്നിറങ്ങിയ സ്ത്രീയെ കണ്ടപ്പോൾ അവന് യാതൊരു പരിചയവും ഇല്ല. കാരണം രാജശേഖരൻ്റെ ഭാര്യയെ ഒന്ന് രണ്ട് തവണ കണ്ട് ചെറിയൊരു ഓർമ്മയുണ്ട്. പക്ഷെ ഇവർ... അർജുൻ്റെ നെറ്റി ചുളിഞ്ഞു. അർജുൻ്റെ അടുത്തേക്ക് ഒരു നനുത്ത ചിരിയോടെ ആ സ്ത്രീ കയറി വന്നു. സർ, ഞാൻ ജയശ്രീ, കുറച്ചു മുമ്പ് വിളിച്ചില്ലേ? അവൻ്റെ നേർക്ക് അവർ കൈകൂപ്പി തൊഴുതു. ആ, എനിക്ക് മനസ്സിലായി. വരൂ, അകത്തേക്കിരിക്കാം. അവൻ്റെ പിന്നാലെ ജയശ്രീയും ഉമ്മറത്തേക്ക് കയറി. ഡോർ ലോക്കെടുത്ത ശേഷം അർജുൻ സ്വീകരണ മുറിയിലേക്ക് പ്രവേശിച്ചു. തിരിഞ്ഞെന്ന് നോക്കിയപ്പോൾ കയ്യിലിരുന്ന തൂവാല കൊണ്ട് ജയശ്രീ മുഖമൊക്കെ തുടയ്ക്കുന്നത് അവൻ കണ്ടു. പാർവതിയുടെ അമ്മയാണെന്ന് ഒറ്റ നോട്ടത്തിൽ അവന് മനസ്സിലായി. എവിടേക്കോ സാമ്യം പോലെ. പാർവതി ഇവിടെ ഇല്ലേ സാറേ? അവർ ചുറ്റിനും നോക്കി. ഇല്ല, അവൾ ജോലിക്ക് പോയി. ഇന്നലെയാണ് ജോയിൻ ചെയ്തത്, കാനറ ബാങ്കിൽ. പറയുന്നതിനൊപ്പം അവൻ സെറ്റിയിലേക്ക് വിരൽ ചൂണ്ടി അവരോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. വരാറായതാണോ? മോളെയൊന്ന് കണ്ടിട്ട് പോകാനാണ്. അഞ്ച് നാൽപ്പത്തഞ്ചിന് മുൻപെത്തും. കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ? വേണ്ട സാറേ, ഒന്നും വേണ്ട. ഞാൻ എൻ്റെ മോളെയൊന്ന് കാണാൻ, പിന്നെ സാറിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുമുണ്ട്. എന്തായിരുന്നു പറഞ്ഞോളൂ. അർജുൻ തൻ്റെ മുന്നിൽ ഇരിക്കുന്ന ജയശ്രീയെ നോക്കി. അത് സാറേ, പാർവതി അവളൊരു പാവം കൊച്ചാ.
രാജശേഖരനോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അതൊരിക്കലും എൻ്റെ മോളോട് തീർക്കരുത്. അവൾ അവൾക്കതൊന്നും സഹിക്കാൻ പോലും കഴിയില്ല. അവർ പറഞ്ഞപ്പോൾ അർജുൻ്റെ മുഖത്ത് പുച്ഛഭാവം. സർ, അത് മനസ്സിലാക്കി ജയശ്രീ അർജുനെ വിളിച്ചു. സർ, സാറിൻ്റെ കുടുംബത്തോട് കാട്ടിയ അക്രമവും അനീതിയും ഒക്കെ അറിയാം. പക്ഷേ എൻ്റെ മകൾ, അവൾ നിരപരാധിയാണ് സാറേ. അവളെ ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടല്ലേ. ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം. ഇരിപ്പിടത്തിൽ നിന്നും ജയശ്രീ എഴുന്നേറ്റ് വന്നിട്ട് അർജുൻ്റെ കാലിൽ പിടിക്കാൻ തുടങ്ങി. ഏയ്, ഇതെന്തായി കാണിക്കുന്നേ? എഴുന്നേൽക്കൂ. അവൻ ജയശ്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവരെ സോഫയിലേക്കിരുത്തി. സാറേ, പതിമൂന്നാമത്തെ വയസ്സിൽ അവൾക്ക് ഋതുമതിയായ നാൾ മുതൽ എൻ്റെ കുട്ടി അനുഭവിക്കുന്നതാണ് അയാളുടെ ഈ തെമ്മാടിത്തരം. ഒരമ്മയുടെ യാതൊരു വാത്സല്യവും സ്നേഹവും ഒന്നും എൻ്റെ മോൾക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. ആ ദുഷ്ടൻ്റെ ഉപദ്രവം കാരണം എൻ്റെ കുഞ്ഞ് വർഷങ്ങളായിട്ട് ഹോസ്റ്റലിലായിരുന്നു. പറയുകയും ജയശ്രീ വിങ്ങിപ്പൊട്ടി. അർജുനാണെങ്കിൽ അവർ പറയുന്നതൊന്നും മനസ്സിലായില്ല. അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ജയശ്രീ പറയുന്നത് എന്തെന്നറിയുവാനായി അർജുൻ കാത് കൂർപ്പിച്ചവരെ ഉറ്റുനോക്കി. സാറ് കരുതും പോലെ എൻ്റെ പാർവതി രാജശേഖരൻ തമ്പിയുടെ മകളല്ല. അവൾക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ അവളുടെ അച്ഛൻ മരിച്ചുപോയതാണ്. അതിനുശേഷം എന്നെ എൻ്റെ വീട്ടുകാർ ചേർന്ന് രാജശേഖരൻ തമ്പിക്ക് രണ്ടാമത് വിവാഹം ചെയ്തു കൊടുത്തു. അവർ പറയുന്ന കേട്ട് അർജുൻ തരിച്ചിരുന്നു. അപ്പോഴേക്കും മിഴികളിലെ കണ്ണുനീർ വലങ്കൈ കൊണ്ട് തുടച്ചു മാറ്റി ജയശ്രീ അവനെ നോക്കി. അവരുടെ അതിരം വല്ലാതെ വിറകൊള്ളുന്നുണ്ട്. സാറേ, ഒരു പ്രമുഖമായ കുടുംബത്തിലേക്കാണ് എന്നെ എൻ്റെ അച്ഛൻ വിവാഹം കഴിപ്പിച്ചയച്ചത്. ഒരുപാട് സ്വർണവും പണവും കുടുംബവകയായി ധാരാളം സ്വത്തും ഒക്കെ തന്ന് എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത് നാട്ടിലെ ഒരു വലിയ പ്രമാണി കുടുംബത്തിലേക്കാണ്. എൻ്റെ കുടുംബത്തെക്കാട്ടിലും ധാരാളം സ്വത്തും പണവും ഒക്കെയുള്ള ഒരു ജന്മിത്തറവാടായിരുന്നത്. എൻ്റെ ഭർത്താവും അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാരും സഹോദരങ്ങളും ഒക്കെ ചേർന്ന് ഞങ്ങൾ സന്തോഷത്തോടെ കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് നാലഞ്ച് മാസം ആയപ്പോഴേക്കും പാർവതി എൻ്റെ വയറ്റിൽ ജനിച്ചു. എൻ്റെ ഭർത്താവിനും വീട്ടുകാർക്കും ഒരുപാട് സന്തോഷം. അദ്ദേഹത്തിൻ്റെ അമ്മ പൊന്നു പോലെയാണ് എന്നെ കൊണ്ടു നടന്നത്. പ്രസവത്തിനായി പോലും എന്നെ എൻ്റെ വീട്ടിലേക്ക് അയച്ചില്ല. മോളുടെ ജനനത്തോടെ ഞാനും എൻ്റെ ഭർത്താവും അതീവ സന്തോഷത്തിലായിരുന്നു. അവളുടെ ഓരോ വളർച്ചയിലും ഞങ്ങളതൊക്കെ കണ്ടു അനുഭവിച്ചും ജീവിച്ചു. ഞങ്ങളുടെ മോൾക്ക് മൂന്ന് വയസ്സായപ്പോൾ എൻ്റെ ഭർത്താവ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് ചെറിയൊരു നെഞ്ചുവേദനയുണ്ടായി ഹോസ്പിറ്റലിലായി. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഹൃദയാഘാതമായിരുന്നുവെന്ന്. സർജറിയൊക്കെ ചെയ്തു. അദ്ദേഹത്തെ തിരികെ ആരോഗ്യവാനാക്കുവാൻ ഡോക്ടേഴ്സ് ശ്രമിച്ചുവെങ്കിലും എല്ലാം വിഫലമായി പോയി.
അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ മൂന്നാമത്തെ വയസ്സിൽ അവൾക്ക് അവളുടെ അച്ഛനെ നഷ്ടമായി. പിന്നീട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ആറുമാസം കഴിഞ്ഞപ്പോൾ മുതൽക്ക് എനിക്ക് ഓരോരോ വിവാഹാലോചനകൾ വന്നു തുടങ്ങി. അന്നെൻ്റെ പ്രായം ഇരുപത്തിനാല് വയസ്സാണ്. എൻ്റെ അച്ഛനും സഹോദരങ്ങളുമൊക്കെ എനിക്കൊരു വിവാഹം നടത്തി കാണുവാനേ മുൻകൈയെടുത്തു. ഒരുപാട് എതിർത്തതാണ്, പക്ഷെ ആരും അത് ചെവിക്കൊണ്ടില്ല. ഒടുവിൽ കോടീശ്വരനായ രാജശേഖരൻ തമ്പി എൻ്റെ അച്ഛനുമായി സംസാരിച്ചു വന്നു. അയാൾക്ക് ഒരു ഭാര്യയും മകനും ഉണ്ടെന്നുള്ളത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. അയാളുടെ ഭാര്യ ഒരു ദുർനടത്തിപ്പുകാരിയാണെന്നും അതുകൊണ്ട് മകനെ ഒപ്പം നിർത്തിയിട്ട് ഭാര്യയെ രാജശേഖരൻ തമ്പി ഉപേക്ഷിച്ചുവെന്നുമാണ് ഞങ്ങൾ അറിഞ്ഞത്. എൻ്റെ കുടുംബവുമായി താരതമ്യം ചെയ്യുമ്പോൾ രാജശേഖരൻ രാജശേഖരൻ തമ്പിയുടെ തട്ട് താഴ്ന്നിരിക്കുമായിരുന്നു. അയാൾ നിരന്തരം എൻ്റെ അച്ഛനെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അയാളുടെ പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും എൻ്റെ അച്ഛൻ വീണുപോയി. മകളെ പൊന്നുപോലെ നോക്കുമെന്ന് കരുതി വീണ്ടും അച്ഛൻ്റെ സ്വത്തും പണവുമൊക്കെ എൻ്റെ പേരിലേക്കാക്കി. ഒടുവിൽ അയാളെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിച്ചയച്ചു. ആരെ വേണമെങ്കിലും വിവാഹം ചെയ്യാം, പക്ഷെ ഒരൊറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ, എൻ്റെ കുഞ്ഞിനെ ഞാൻ കൂടെ നിർത്തും. രാജശേഖരൻ തമ്പിക്ക് അത് പൂർണ്ണ സമ്മതമായിരുന്നു. അങ്ങനെ വിവാഹശേഷം ഞാനും പാർവതിയും അയാളുടെ വീട്ടിലേക്ക് വന്നു. ആദ്യത്തെ മൂന്ന് ദിവസം അയാൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാൽ പതിയെ പതിയെ അയാളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി. എൻ്റെ കുഞ്ഞിനെ ഒരിക്കലും എൻ്റെ ഒപ്പം കിടക്കുവാനൊന്നും അയാൾ സമ്മതിക്കുന്നില്ല. ആ വീട്ടിലെ വേലക്കാരിയോടൊപ്പമാണ് പാർവതി മോൾ അന്തി ഉറങ്ങിയത്. അനുഭവിച്ചു സാറേ, ഒരുപാട് ഒരുപാട് അനുഭവിച്ചു. ഒരായുഷ്കാലം മുഴുവൻ വേദന മാത്രം പേറി ഞാനും എൻ്റെ കുഞ്ഞും അവിടെ കഴിഞ്ഞു. മൂന്ന് വയസ്സുവരെ രാജകുമാരിയായിരുന്നു എൻ്റെ മകള്. അവളുടെ അച്ഛനും അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരും എല്ലാവിധ സ്നേഹലാളനകളും നൽകി അവളെ വളർത്തി. എന്നാൽ രണ്ടാം വിവാഹത്തോടു കൂടി അവരൊക്കെ എന്നിൽ നിന്ന് അകന്നു മാറി. ആദ്യമാദ്യം മോളെ കാണുവാനായി അവരൊക്കെ എത്തുമായിരുന്നു. ഒടുവിൽ മെല്ലെ മെല്ലെ അതും ഇല്ലാതായി. എൻ്റെ പൊന്നു മോളുമായിട്ട് എനിക്കൊന്ന് സംസാരിക്കാൻ പോലും അയാൾ സമ്മതിക്കില്ല. തരം കിട്ടുമ്പോഴൊക്കെ എന്നെ എൻ്റെ മക്കളെയും അയാൾ ദേഹോപദ്രവം ചെയ്യും. എൻ്റെ പൊന്നുമോൾക്കൊരു ഉടുപ്പ് പോലും വാങ്ങിക്കൊടുക്കാൻ എനിക്ക് നിർവാഹമില്ലായിരുന്നു സാറേ. പറഞ്ഞുകൊണ്ടവർ വിങ്ങിപ്പൊട്ടി.
അയാളോടൊപ്പം ഇരുന്ന് എന്നെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിപ്പിക്കും. എന്നിട്ടെൻ്റെ കുഞ്ഞിനെ അതൊക്കെ കാണിച്ചുകൊണ്ട് നിർത്തും. പക്ഷെ ഒന്നും എൻ്റെ മോൾക്ക് അയാൾ കൊടുക്കില്ല. ഈ വിവാഹത്തിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ എൻ്റെ അച്ഛൻ എൻ്റെ പേർക്ക് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്നെ എൻ്റെ കുഞ്ഞിനെയും അയാൾ വേലക്കാർക്ക് കൊടുക്കുന്ന സ്ഥാനം നൽകി നോക്കി. ഇതൊന്നും എനിക്ക് ആരോടും പറയാൻ പറ്റില്ല. പേടിയായിരുന്നു അയാളെ. എന്തെങ്കിലും ഞാൻ എതിർത്തിട്ടുണ്ടെങ്കിൽ അയാൾ തരം കിട്ടുമ്പോഴൊക്കെ എന്നെ ഉപദ്രവിക്കും. അതും എൻ്റെ കുഞ്ഞിൻ്റെ കൺമുമ്പിൽ വെച്ച്. അമ്മ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് അയാളുടെ കാലിൽ പിടിച്ചവൾ പൊട്ടിക്കരഞ്ഞു. അന്നെൻ്റെ പാർവതിക്ക് പതിനൊന്ന് വയസ്സാണ്. കാല് വലിച്ചയാൾ ഒരു കുടച്ചിലായിരുന്നു. പിന്നിലേക്ക് മറിഞ്ഞു വീണ പാർവതിയുടെ തല തറയിലേക്ക് പോയി ഇടിച്ചു. അവൾ ബോധമറ്റു വീണു സാറേ. പെട്ടെന്ന് എല്ലാവരും പേടിച്ചു. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. തലയുടെ പിൻഭാഗത്ത് ശക്തമായ ചതവുണ്ടായി. അന്നു മുതൽ അവൾക്ക് തലവേദന. എന്തെങ്കിലും വിഷമമൊക്കെ വരുമ്പോൾ അതികഠിനമായ തലവേദനയായിരിക്കും അവൾക്ക്. വളരെയധികം സൂക്ഷിക്കാൻ പറഞ്ഞ് കുറേ മെഡിസിനൊക്കെ തന്നെ ഡോക്ടർ ഞങ്ങളെ തിരിച്ചയച്ചു. ഒരു ചെറിയ ചാറ്റൽ മഴ പോലും അവൾക്ക് നനയാൻ പാടില്ല. ജലദോഷമോ പനിയോ വന്നാൽ ഈ തലവേദന അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അവരത് പറയുകയും അർജുൻ്റെ നെഞ്ചിലൊരു കൊളുത്തി വലിക്കലുണ്ടായി. പാർവതിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ അവൾ ആദ്യമായി ഋതുമതിയായി. അത്രയും കാലം എൻ്റെ മകളുടെ പകയും വിദ്വേഷവും വെച്ച് പുലർത്തിയിരുന്ന രാജശേഖരൻ, അയാളുടെ മറ്റൊരു മുഖമാണ് ഞാൻ പിന്നീട് കണ്ടത്. എൻ്റെ കുഞ്ഞിനോടുള്ള അയാളുടെ സ്നേഹവും വാത്സല്യവും ലാളനയുമൊക്കെ പിന്നീട് കൂടുന്നതായി എനിക്ക് തോന്നി. അവൾക്ക് വല്ലാത്ത ഭയം. രാജശേഖരൻ തമ്പി അടുത്തു വരുമ്പോൾ എൻ്റെ കുഞ്ഞിനെ വെറുതെ അയാൾ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും. പേടിച്ചിട്ട് അവൾ മുറിയിൽ തന്നെ കഴിഞ്ഞുകൂടി. ഒരു ദിവസം അയാളുടെ അമ്മയുടെ നവതി ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ ഞങ്ങളെല്ലാവരും പോയതാണ്. പാർവതിക്ക് അന്ന് എക്സാമായിരുന്നു. അതുകൊണ്ട് അവൾ വന്നില്ല. ഉച്ചയായപ്പോൾ എക്സാം കഴിഞ്ഞ് മോളെത്തി. വേലക്കാരി മാത്രമേ അന്നവിടെ ഉണ്ടായിരുന്നുള്ളൂ. മോള് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം വെറുതെ റൂമിൽ വിശ്രമിക്കുകയാണ്. ആ സമയത്ത് ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. അവൾ നോക്കിയപ്പോൾ രാജശേഖരൻ തമ്പി. അന്ന് അയാൾ എൻ്റെ മകളെ കയറി പിടിക്കാൻ ശ്രമിച്ചു. അവൾ ഇൻസ്ട്രുമെൻ്റ് ബോക്സ് കോമ്പസ് എടുത്ത് കുത്തി അയാളുടെ കയ്യിൽ പരിക്കേൽപ്പിച്ചു. എന്നിട്ട് ആ മുറിയിൽ നിന്നും ഓടി പുറത്തേക്ക് വന്നു.
വേലക്കാരിയാണ് അന്ന് അവൾക്ക് അഭയം കൊടുത്തത്. ആ സംഭവത്തോടു കൂടി എൻ്റെ മകൾ ആകെ തകർന്നു. ഒരുപാട് കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയ ശേഷമാണ് അവൾ സാധാരണഗതിയിലേക്ക് വന്നത്. പിന്നീട് ഞാൻ അവളെ ഒരു ഹോസ്റ്റലിലേക്ക് മാറ്റി. അതിൻ്റെ പേരിൽ അയാൾ എന്നെ ഒരുപാട് ദേഹോപദ്രവം ചെയ്തു. എൻ്റെ കുഞ്ഞിനെ ഓർത്ത് ഞാൻ എല്ലാം സഹിച്ചു സാറേ. അന്നു മുതൽ അവൾ ഹോസ്റ്റലിലായതാണ്. ഇപ്പം പാർവതിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി. ഈ ഒൻപത് വർഷക്കാലത്തിനോടിടയ്ക്ക് എൻ്റെ കുഞ്ഞ് പത്ത് ദിവസത്തിൽ താഴെ എന്നോടൊപ്പം ഒരുമിച്ച് നിന്നിട്ടുള്ളൂ. അവൾക്കും പേടിയാണ് അയാളെ. അയാളുടെ നോട്ടവും വഷളത്തരവുമൊക്കെ അവൾക്ക് സഹിക്കാൻ പോലും പറ്റില്ല. ഏതെങ്കിലും പുറംനാട്ടിലേക്ക് അയാൾ ബിസിനസ് ആവശ്യവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിനെ വിളിക്കും. അപ്പോൾ പാർവതി എൻ്റെ അരികിലേക്ക് ഓടി വരും. മോള് വന്നെന്നുള്ള കാര്യം സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാഫോ പറഞ്ഞോ അയാൾ വിവരം അറിയും. അന്ന് പാതിരാത്രി തന്നെ എവിടെയാണെങ്കിലും ശരി രാജശേഖരൻ തിരിച്ചെത്തും. ഒരു ദിവസം അയാൾ നേരിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ മോളെ അയാൾക്ക് വേണമെന്ന്. അത് പറയുകയും ജയശ്രീ പൊട്ടിക്കരഞ്ഞു. എല്ലാം കേട്ട് തരിച്ചിരിക്കുകയാണ് അർജുൻ. താൻ സ്വപ്നത്തിൽ പോലും കരുതാത്ത കാര്യങ്ങളാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവനവരെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ല. എൻ്റെ മോള് പാവാ സാറേ, ഒരു തെറ്റും ചെയ്യാത്തവളാണ്. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്ത അവസ്ഥയാണ് അവൾക്ക്. അവളുടെ അച്ഛൻ്റെ മരണത്തോടെ ഇനി ഈ ഭൂമിയിൽ അനുഭവിക്കാനൊന്നും ബാക്കിയില്ല. ഇയാളുടെ പൊയ്വാക്കുകളും അഭിനയവുമൊക്കെ എൻ്റെ പാവം അച്ഛൻ വിശ്വസിച്ചു. മകൾ ഇയാളുടെ കൂടെ സുരക്ഷിതത്വത്തിലാണെന്നാണ് അച്ഛൻ്റെ ധാരണ. ആദ്യമൊക്കെ എൻ്റെ അച്ഛനോട് ഇയാളെക്കുറിച്ച് പറയാൻ ശ്രമിച്ചു. പക്ഷെ ആരും അത് ചെവിക്കൊണ്ടില്ല. കാരണം അത്രമാത്രം നല്ല അഭിനയമാണ് രാജശേഖരൻ എൻ്റെ കുടുംബത്തിൽ വരുമ്പോൾ കാഴ്ചവെച്ചത്. പിന്നീട് ഇതൊക്കെ എൻ്റെ വിധിയാവൂന്ന് കരുതി ഞാൻ എന്നെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചു. ആകെ കൂടി എനിക്ക് ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, എൻ്റെ പൊന്നുമോള്, അവൾക്കൊരാപത്തും വരുത്താതെ ഈശ്വരൻ കാത്തുകൊള്ളണേന്ന്. ഇതൊക്കെ സാറിനെ കണ്ടെന്ന് തുറന്ന് സംസാരിക്കാനാണ് ഞാൻ വന്നത്. എനിക്ക് നൂറ് ശതമാനം വ്യക്തമായി അറിയാം പാർവതി ഇതൊന്നും പറയില്ലെന്ന്. അതുകൊണ്ട് അമ്പലത്തിൽ പോവാണെന്ന് പറഞ്ഞ് ഡ്രൈവറെയും കൂട്ടി ഞാൻ ഇവിടേക്ക് വന്നതാണ്. സാറ് പോലീസ് മേധാവിയായി ചാർജെടുത്ത വിവരം ന്യൂസ് പേപ്പറിലൊക്കെ ഞാൻ വായിച്ചിരുന്നു. സിത്തുവാണ് എന്നോട് സാറാണ് മകളെ വിവാഹം കഴിപ്പിച്ചത് എന്നുള്ള കാര്യം പറഞ്ഞത്. ഈ വിവാഹം എന്തിൻ്റെ പേരിലായിരുന്നു എന്നൊക്കെ എനിക്ക് വ്യക്തമായി അറിയാം. സാറിൻ്റെ കുടുംബത്തോടായ അയാൾ ചെയ്ത ക്രൂരതകൾ അതെത്രമാത്രം വലുതാണെന്നും അറിയാം. സാർ അയാളെ തീർത്തു കളഞ്ഞു, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇങ്ങനെയുള്ളവനൊക്കെ ഈ ഭൂമിക്ക് ഭാരമാണ് സാറേ. ഇവനെയൊക്കെ ജീവനോടെ വിടുന്ന ഓരോ നിമിഷവും അപകടമാണ്. പക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മോള്, അവളുടെ മേൽ സാറിന് ദയ ഉണ്ടാവണം. ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം പറഞ്ഞുകൊണ്ട് ജയശ്രീ എഴുന്നേറ്റു. അമ്മേ.
മുൻവാതിൽക്കൽ നിന്നും ഒരു വെളിയൊച്ച കേട്ടതും അർജുനും ജയശ്രീയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. തുടരും.